റഷ്യ റഷ്യ തന്നെ. റഷ്യക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല ഉക്രൈൻ യുദ്ധത്തിൽ. കേവലം ചെറിയ ഒരു ആയുധശേഖരം മാത്രമേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ ഉക്രൈൻ റഷ്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഉക്രൈനല്ല, അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ചേർന്ന് സ്ഥിതിഗതികൾ വഷളാക്കി. റഷ്യയുടെ ഭൂമിയിൽ അമേരിക്കൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മിസൈലുകൾ പതിച്ചു. ആൾനാശമൊന്നുമില്ല. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം മിസൈലുകളെ തകർത്തു. പക്ഷേ തങ്ങളുടെ ഭൂമിയിൽ ഏത് രാജ്യത്തിന്റെ മിസൈലാണോ പതിക്കുന്നത് ആ രാജ്യത്തെ ആക്രമിക്കുമെന്ന സന്നിഗ്ധമായി വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. ഇതോടുകൂടി നാറ്റോ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള യുദ്ധം പ്രകമ്പനം കൊള്ളുകയാണ്. നാൽപ്പത്തിരണ്ട് നാറ്റോ രാജ്യങ്ങളുടെ സൈനിക താവളങ്ങൾ തങ്ങളുടെ മിസൈലുകൾക്കുള്ളിലാണെന്ന് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതാണ് ഇപ്പോൾ നാറ്റോ രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്നത്. മാത്രമല്ല, തങ്ങളുടെ കൈവശമുള്ള മാരകമായ മിസൈലുകൾ റഷ്യൻ റഷ്യ ഉക്രൈനിൽ പരീക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ റഷ്യ പരീക്ഷിച്ചത് ഹൊറഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ്. ഹൊറഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ മാരകമായ പ്രഹരശേഷി എന്തെന്ന് ലോകമറിഞ്ഞു. ഉക്രൈനിൽ വലിയ നാശനഷ്ടമാണ് ഈ മിസൈൽ ഉണ്ടാക്കിയത്. ഇതുപോലുള്ള നിരവധി മിസൈലുകൾ റഷ്യയുടെ കലവറയിലുണ്ട്. സാത്താൻ ടു ആണ് മറ്റൊരു മിസൈൽ റഷ്യയുടെ. ഏത് പ്രതിരോധ കവചത്തെയും തകർക്കാവുന്ന തകർക്കാൻ ശക്തിയുള്ള മിസൈൽ. ഇതോടുകൂടി ഉക്രൈൻ നിലവിളിക്കുകയാണ്. അമേരിക്കയോട് താടെന്ന പ്രതിരോധ സംവിധാനം നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവർ. താടെന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന് മാത്രമേ ഈ മിസൈലുകളുടെ മാരകമായ പ്രഹരശേഷിയെ കുറച്ചൊക്കെ തടയാൻ പറ്റൂ. താടിനെ പോലും അതിജീവിക്കുന്ന മിസൈലുകളാണ് തൊടുത്തുവിട്ടത് റഷ്യ. അപ്പോഴും വ്ളാഡിമിർ പുടിൻ പറയുന്നത് തങ്ങൾ ഹൊറൻഷിക് മിസൈലുകൾ ഒന്ന് പരി ഒന്ന് പരീക്ഷിച്ചു എന്നാണ്. ഹൊറൻഷിക് മിസൈലുകൾ പരിശോധിച്ചതിൽ തങ്ങളുടെ പരിശോധിച്ചതിലൂടെ തങ്ങളുടെ ശക്തി ലോകത്തെ അറിയിക്കാനാണ്, നാറ്റോ രാജ്യങ്ങളെ അറിയിക്കാനാണ്. ഫ്രാൻസും ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉക്രൈന് അനുമതി നൽകിയിരിക്കുന്നു. ഫ്രാൻസിന്റെ വിദേശകാര്യമന്ത്രിയാണ് ഈ അനുമതി നൽകിയിരിക്കുന്നത്. എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ ഫ്രാൻസും പെരുമാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് നാൽപ്പത്തിരണ്ട് നാറ്റോ സൈനിക താവളങ്ങൾ തങ്ങളുടെ പരിധിയിലാണ്, തങ്ങളുടെ മിസൈലിന്റെ പരിധിയിലാണ് എന്ന വിറപ്പിക്കുന്ന സത്യം പുടിൻ പുറത്തുവിട്ടത്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം നാറ്റോ സൈനിക സഹായം ചെയ്തില്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല. നാറ്റോയുടെ സൈനിക സഹായം കൊണ്ടാണ് അവർ ഇതുവരെ റഷ്യയോട് പിടിച്ചു നിന്നത്. റഷ്യയാകട്ടെ തങ്ങളുടെ പൂർവ്വ തങ്ങളുടെ എല്ലാ ശക്തിയും ഈ യുദ്ധത്തിന് പ്രയോഗിച്ചിട്ടുമില്ല. എന്തായാലും നാൽപ്പത്തിരണ്ട് നാറ്റോ സൈനിക താവളങ്ങൾ തങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിലാണെന്ന് പുടിൻ പറയുമ്പോൾ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ നാന്ദി കുറിക്കലായി മാറും.
ഉക്രൈൻ വിദേശകാര്യ പ്രതിനിധി തന്നെ, അമേരിക്കയിലെ ഉക്രൈൻ വിദേശകാര്യ പ്രതിനിധി തന്നെ പറഞ്ഞിരുന്നു, മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള ആരംഭം തുടങ്ങിക്കഴിഞ്ഞു, അത് ഉക്രൈനിൽ നിന്നാണ്. ഉക്രൈനെ അകമഴിഞ്ഞ് സഹായിച്ചു Joe Biden. Joe Biden president സ്ഥാനം രാജിവെച്ച് ഒഴിയുന്നതിന് മുമ്പ് അമേരിക്കയെ വല്ലാത്തൊരു അപകടത്തിലാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. റഷ്യയിൽ പതിക്കാവുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈൻ അനുമതി കൊടുത്തിട്ടാണ് അങ്ങേര് പോയിരിക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ഹെർക്കുലിയൻ ടാസ്കായി മാറും. പുടിൻ ആകെ മൊത്തം കലിതുള്ളി നിൽക്കുകയാണ്. തങ്ങളുടെ മണ്ണിൽ മിസൈൽ പതിച്ചു കഴിഞ്ഞാൽ അത് ഏത് രാജ്യത്തിന്റെ മിസൈലാണോ അവരെ ആക്രമിക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പുടിൻ. പുടിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അയാൾ പറഞ്ഞതേ ചെയ്യൂ, പറയുന്നത് ചെയ്തിരിക്കും.